ഖുർആനിന്റെ ഏതെങ്കിലും ഒരായത്ത് നമ്മെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടോ? നമുക്കൊരായത്ത് തോന്നിയിട്ട് ഇങ്ങനെ ആശ്ചര്യം തോന്നിയിട്ടുണ്ടോ? നമുക്ക് വല്ലാത്തൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഖുർആനുമായിട്ട് വേണ്ടതുപോലെ അടുത്തിട്ടില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. ഞാനിവിടെ പറയാൻ പോകുന്നത് ഖുർആനിന്റെ രണ്ടായത്തുകൾ കാരണം ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യന്റെ ഒരു ചെറിയ, വളരെ ചുരുങ്ങിയ ഒരു കഥയാണ്. അയാളൊരു ക്രിസ്ത്യാനിയായിരുന്നു. അയാള് ബൈബിൾ നന്നായി വായിക്കുന്ന ഒരാളാണ്. ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യൻ ചരിത്രവും യേശുക്രിസ്തുവിന്റെ ചരിത്രവും സുവിശേഷങ്ങളുടെ ചരിത്രവും എല്ലാം നന്നായി അറിയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഒരു സംശയം ഉണ്ടായിരുന്നു. സംശയം എന്താണെന്ന് വെച്ചാൽ, മേരി അഥവാ മറിയം, മറിയം അലൈഹി സ്വലാത്തു വസ്സലാം, മറിയം ബീവി ജീവിച്ചത് ജൂതന്മാരുടെ കാലഘട്ടത്തിലാണ്, റബ്ബിമാരുടെ കാലഘട്ടത്തിലാണ്. അവര് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നിയമം തോറയുടെ നിയമമാണ്. തോറയുടെ നിയമത്തിൽ വ്യഭിചാരിക്കുള്ള ശിക്ഷ എന്താണ്? എറിഞ്ഞു കൊല്ലുക എന്നതാണ്, അല്ലെ? തോറയുടെ നിയമത്തിൽ, ഖുർആൻ മാത്രമല്ല നിയമം പറയുന്നത്, തോറയുടെ നിയമത്തിൽ ഒരാൾ വ്യഭിചരിച്ചാൽ, ഒരു പെണ്ണോ ആണോ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ അവരെ എറിഞ്ഞു കൊല്ലുക എന്നതാണ് അവരുടെ തോറയുടെ നിയമത്തിലെ ശിക്ഷ. മറിയം ബീവി ജീവിച്ച കാലഘട്ടത്തിൽ പുരുഷ സംസർഗമില്ലാതെ അള്ളാഹുവിന്റെ റൂഹിനാൽ ഒരു കുട്ടിയെ പ്രസവിച്ചു. ജൂതന്മാർ ഉറച്ചു വിശ്വസിച്ചത് എന്താണ്? മറിയം ബീവി വ്യഭിചരിച്ചു എന്നതാണ്. ആ കാലഘട്ടത്തിലാണെങ്കിൽ ജൂതന്മാർക്ക് തോറയുടെ നിയമം കൃത്യമായി നടപ്പിലാക്കുന്ന, അവർക്ക് അധികാരമുള്ളൊരു കാലഘട്ടത്തിലാണ് മറിയം ബീവി ജീവിക്കുകയും ചെയ്തത്. ഈ ക്രിസ്ത്യാനിയുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, പിന്നെ എന്തുകൊണ്ട് ജൂത റബ്ബിമാർ തോറയുടെ നിയമം നടപ്പിലാക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ, അതിന്റെ നിയമപാലകരുള്ള ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് മറിയമിനെ എറിഞ്ഞു കൊന്നില്ല എന്നതാണ് ഈ ക്രിസ്ത്യാനിയുടെ സംശയം. എന്തായിരിക്കും എറിഞ്ഞു കൊല്ലാതിരുന്നിട്ടുണ്ടാവുക? നിങ്ങൾക്കറിയാമോ? അറിയോ? ജൂതന്മാർക്ക് സ്വാധീനമുള്ളൊരു കാലഘട്ടം, ഈ നിയമം നടപ്പിലാക്കുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ മറിയം വ്യഭിചരിച്ചു എന്ന് ജൂതന്മാർ ആരോപിക്കാൻ, അവരടിയുറച്ച് വിശ്വസിക്കാൻ. പക്ഷെ മറിയം ബീവി എറിഞ്ഞു കൊന്നില്ല. എന്തുകൊണ്ട് എറിഞ്ഞു കൊന്നില്ല? സംശയമുണ്ടല്ലോ. ആ സംശയത്തിന് ആർക്കെങ്കിലും മറുപടി ഉണ്ടോ? ഈ ക്രിസ്ത്യാനിയുടെ മനസ്സിലും ഇതേപോലെ സംശയം തോന്നി. അയാൾ തോറ മുഴുവൻ അരിച്ചു പറക്കി, മറുപടി കിട്ടിയില്ല. ബൈബിള് മുഴുവൻ അരിച്ചു പറക്കി, മറുപടി കിട്ടിയില്ല. എഴുതപ്പെട്ട നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ മുഴുവൻ അരിച്ചു പറക്കി, മറുപടി കിട്ടിയില്ല. ഇതിനെങ്ങനെ മറുപടി കിട്ടുമെന്ന് വിചാരിച്ച് അയാൾ ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന സമയത്താണ് അയാൾക്ക് ഒരാൾ ഒരു ഖുർആൻ ഹദിയയായി കൊടുക്കുന്നത്, സമ്മാനമായി കൊടുക്കുന്നത്, ഖുർആന്റെ തർജ്ജമ.
സ്വാഭാവികമായും അയാളുടെ ജീവിതം തന്നെ ഒരു ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടുള്ള അലച്ചിലായതുകൊണ്ട് അയാൾ ആദ്യം തിരഞ്ഞത് തന്റെ ഉത്തരം കിട്ടാത്ത ചോദ്യത്തിനുള്ള മറുപടി ഈ ഗ്രന്ഥത്തിലുണ്ടോ എന്നാണ്. അയാൾ പരതി. സൂറത്തുൽ ഫാത്തിഹ മറുപടിയില്ല, ബഖറ ഇല്ല, ആല ഇമ്രാൻ, മാഇദ, നിസാ, മാഇദ, അൻആം, അഅറാഫ്, അൻഫാൽ, തൗബ, യൂനുസ്, ഹൂദ്, റഅദ് മറുപടിയില്ല. പക്ഷെ അദ്ദേഹം വായന അങ്ങനെ തുടർന്നു. സൂറത്തുൽ ഇസ്രായിലെത്തി, കഹ്ഫിലെത്തി, മറിയമിലെത്തിയപ്പോ അയാൾ ആവേശം കൊണ്ടു. കാരണം താൻ ഏതൊരു സ്ത്രീയുടെ കാര്യത്തിലാണോ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ആ സ്ത്രീയുടെ പേരിലൊരു അധ്യായം തന്നെ ഖുർആനിൽ ഉണ്ട് എന്നത് അയാളുടെ ആവേശത്തെ ഇരട്ടിപ്പിച്ചു. അയാൾ അധ്യായം വായിക്കാൻ തുടങ്ങി. സുന്ദരമായ മറിയം ബീവിയുടെ ചരിത്രാഖ്യാനമാണത്. അവർ മാനസികമായും ശാരീരികമായും അനുഭവിച്ച ഒറ്റപ്പെടലുകളുടെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും വേദനകളുടെയും വ്യഥകളുടെയും എല്ലാം ചരിത്രം സുന്ദരമായി വിവരിക്കുന്ന ഒരു അധ്യായമാണ് സൂറത്തു മറിയം. അങ്ങനെ അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ രംഗം എത്തുകയാണ്. ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലുഹു. പ്രസവിച്ച കുട്ടിയുമായി മറിയം ബീവി തന്റെ സമുദായത്തിന്റെ അടുത്തെത്തി. സമുദായം പറഞ്ഞു, യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ. ഹാറൂനിന്റെ സഹോദരി, നിന്റെ ഉമ്മ ഒരു വേണ്ടാധീനം ചെയ്യുന്ന സ്ത്രീ ആയിരുന്നില്ലല്ലോ, നിന്റെ വാപ്പ ഒരു വഴികെട്ടവനുമായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ നിനക്ക് ഈ ഹീനകൃത്യം ചെയ്യാൻ സാധിച്ചു എന്ന് ആളുകൾ ചോദിച്ചു. അവരൊക്കെ വിശ്വസിച്ചു മറിയം ബീവി വ്യഭിചരിച്ചു എന്ന്. ആ സമയം ഖുർആൻ അതിന്റെ ബാക്കി വിവരിക്കാൻ. എന്താണ് അതിന്റെ ബാക്കി? ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനി അൽകിതാബ വജഅലനി നബിയ്യാ വജഅലനി മുബാറകൻ ഐനമാ കുൻത് വഅവ്സാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ വബർറൻ ബിവാലിദതി വലം യജഅൽനി ജബ്ബാറൻ ശഖിയാ. മറുപടി പറഞ്ഞത് മറിയം ബീവിയല്ല, തൊട്ടിലിൽ കിടക്കുന്ന ഈസാ നബി മറുപടി പറയുകയാണ്, ഞാൻ അല്ലാഹുവിന്റെ അടിമയാകുന്നു, അവൻ എന്നെ പ്രവാചകനാക്കിയിരിക്കുന്നു, അവൻ എനിക്ക് ഗ്രന്ഥം നൽകിയിരിക്കുന്നു, ഞാൻ ഈ ഭൂമിയിൽ എവിടെയായാലും അനുഗ്രഹീതനായി അവൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, എന്റെ ഈ പൊന്നുമ്മയോട് ഏറ്റവും നന്നായി പെരുമാറണമെന്ന് എന്റെ റബ്ബ് എനിക്ക് വസീയത്ത് നൽകുകയും ചെയ്തിരിക്കുന്നു. മറുപടി കിട്ടി, അയാൾക്ക് മറുപടി കിട്ടി. എന്താണ്? ആ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയുടെ സാക്ഷ്യമാണ് എന്ത്? എന്റെ ഉമ്മ വ്യഭിചാരിണിയല്ല, എന്റെ ഉമ്മ വ്യഭിചാരിണിയല്ല, ഞാൻ ദൈവത്തിന്റെ ദൃഷ്ടാന്തമാണ്, പടച്ചറപ്പിന്റെ ദൃഷ്ടാന്തമാണ്, അവൻ എന്നെ നബിയാക്കിയിരിക്കുന്നു, അനുഗ്രഹീതനായിരിക്കുന്നു എന്ന തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിന്റെ സാക്ഷ്യം കൊണ്ടാണ് ജൂതറബ്ബിമാർ മറിയം ബീവിയെ എറിഞ്ഞ് കൊല്ലാതിരുന്നത് എന്ന മറുപടി ബൈബിള് തിരഞ്ഞിട്ട് കാണാത്ത, തോറ തിരഞ്ഞിട്ട് കാണാത്ത, എഴുതപ്പെട്ട നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ തിരഞ്ഞിട്ട് കാണാത്ത മറുപടി ഈ മനുഷ്യന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് കിട്ടി. ഒട്ടും താമസിച്ചില്ല, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമ തന്നെ മുസ്ലിമായി. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഖുർആനിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു ചോദ്യമല്ല, ഉത്തരം കിട്ടാത്ത പതിനായിരക്കണക്കിന് സമസ്യകളുടെ ചോദ്യങ്ങളുടെ ഉത്തരം പരിശുദ്ധ ഖുർആനിൽ മാത്രമേ ഉള്ളൂ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. എന്റെയും നിങ്ങളുടെയും അടങ്ങുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള യഥാർത്ഥ പരിഹാരവും സാന്ത്വനവും ഖുർആനിൽ നിന്ന് മാത്രമേ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ റമദാനിൽ ആ ഖുർആനുമായുള്ള അഭേദ്യമായ ഹൃദയബന്ധം സ്ഥാപിക്കാനുള്ള ദിവസങ്ങളാകട്ടെ, രാത്രികളാകട്ടെ, ഒരു തവണയെങ്കിലും ഖുർആൻ നമ്മൾ റമദാനിൽ ഓതി തീർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിന്റെ വസന്തമായി, കണ്ണിന്റെ കുളിർമയായി, ജീവിതത്തിന്റെ വഴികാട്ടിയായി പരിശുദ്ധ ഖുർആനിനെ ആക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.